വർക്കുകൾ പൂർത്തിയാക്കിയ Tanur Railway മേൽപ്പാലത്തിലെ കാഴ്ചയാണിത്. ഔദ്യോഗികമായി പാലം ഉദ്ഘാടനം ചെയ്തില്ലെങ്കിലും മാസങ്ങളായി പാലം ഗതാഗതത്തിനായി പൂർണ്ണമായും തുറന്നുകൊടുത്തിട്ടുണ്ട്. പാലത്തിൻ്റെ ഭാരപരിശോധന കഴിഞ്ഞപ്പോൾ തന്നെ പാലം പൂർണ്ണമായും തുറന്നിരുന്നു. അതിനുശേഷമാണ് കൈവരികളുടെ നിർമ്മാണവും മറ്റ് അനുബന്ധ ജോലികളും നടന്നത്. പാലത്തിൽ ഒരുക്കിയ നടപ്പാതയും നടപ്പാതയിൽ കട്ടവിരിക്കുന്ന ജോലികളും പാലത്തിലെ രാത്രികാലങ്ങളിൽ വെളിച്ചം തരുന്നതിനുള്ള വിളക്കുകളുടെ ജോലിയും പൂർത്തിയായിട്ടുണ്ട്. താനൂരിനെ ദേശീയപാത അറുപത്തിയാറുമായി ബന്ധിപ്പിക്കുന്ന tanur വെന്നിയൂർ റോഡിലുള്ള റെയിൽവേ ഗേറ്റിൽ റെയിൽവേ ഗേറ്റിന് പകരമായി പാലം വേണമെന്നുള്ള ആവശ്യം പതിറ്റാണ്ടുകളായി ഉള്ളതായിരുന്നു. പാത ഇരട്ടിപ്പിച്ചതും ട്രെയിനുകളുടെ എണ്ണവും വേഗവും വർദ്ധിച്ചതും മണിക്കൂറുകളോളം റെയിൽവേ ഗേറ്റ് അടച്ചിടുന്നതിന് കാരണമായിരുന്നു. വർഷങ്ങളായുള്ള പ്രദേശവാസികളുടെ ആവശ്യമാണ് ഇപ്പോൾ പൂർത്തീകരിച്ചിരിക്കുന്നത്. പാലത്തിലെ കൈവരികളുടെ നിർമ്മാണം പൂർത്തിയാക്കിയതിന് ശേഷം അവസാനഘട്ട പെയിന്റിങ്ങും കഴിഞ്ഞതിന് ശേഷമുള്ള കാഴ്ചകളാണിത്.
ഇങ്ങനെ കണ്ടോളൂ.